ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അതാണ് ഈശോ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. സമാധാനം സ്ഥാപിക്കുക അത്ര എളുപ്പമല്ല. ചെറിയ ഒരു ഗ്രൂപ്പാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ആ ഗ്രൂപ്പിലുള്ള ഒരാള് നമ്മളോട് മറ്റൊരാൾ വേദനിപ്പിച്ചതിനെക്കുറിച്ചോ മറ്റൊരാളെക്കുറിച്ചോ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതും കൂടി പറഞ്ഞ് ആ പ്രശ്നം രൂക്ഷമാക്കാനാണ് നമ്മളിൽ പലരും ശ്രമിക്കുന്നത്. ഒരാൾ പോലും ഒരു സമൂഹത്തിലായിരിക്കുമ്പോൾ അതങ്ങനെയല്ല, അതിങ്ങനെയാണ്, അത് പോട്ടെ എന്ന് പറഞ്ഞ് രംഗം തണുപ്പിക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. അഥവാ അങ്ങനെ കാണാൻ കഴിഞ്ഞ് ആ രംഗം ഒന്ന് ശാന്തമായി കഴിയുമ്പോൾ അതേ വ്യക്തി തന്നെ പറയും, ശാന്തമാകാൻ ഞാൻ നിന്നോട് പറഞ്ഞെങ്കിലും അവൾ ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ നിന്നെക്കുറിച്ച് ഒരിക്കൽ. ഇങ്ങനെ അസാമ അസമാധാനത്തിന്റെ ഇടയ്ക്ക് നിന്ന് സന്തോഷിക്കുക എന്നത് പലർക്കും ഒരു സുഖമുള്ള നോവായിട്ട് അനുഭവിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും എൻ്റെ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൽ ആരെങ്കിലും ഒരു വ്യക്തി വന്ന് ഇന്നയാൾ ഇന്ന പോലെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ ആ വ്യക്തിയെയും ആരെക്കുറിച്ച് പറഞ്ഞോ അല്ലെങ്കിൽ ആര് ചെയ്തോ അവരെയും വിളിച്ചിട്ട് ഞാൻ പറയും, ഇന്നയാള് ഇന്ന പോലെ പറഞ്ഞല്ലോ, അതിൽ സത്യമുണ്ടോ എന്ന്. അതുകൊണ്ട് പലപ്പോഴും എൻ്റെ ഒരു സീനിയർ സ്റ്റാഫ് പറയും, ഒന്നും പറയാൻ പറ്റത്തില്ല, അപ്പം തന്നെ ചോദിക്കുമെന്ന്. അങ്ങനെ ചോദിക്കാതിരുന്ന ഒരു കാലഘട്ടവും എനിക്കുണ്ടായിരുന്നു. എല്ലാം ക്ഷമിക്കാനും എല്ലാം മറക്കാനും കഴിയുന്ന ഒരു കുഞ്ഞു മനസ്സ് എനിക്കുമുണ്ടായിരുന്നു. പക്ഷെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുമ്പോൾ പലപ്പോഴും സ്നേഹത്തോടു കൂടിയുള്ള തുറന്ന ചോദ്യങ്ങൾ തന്നെയാണ് നല്ല ഉത്തരങ്ങൾ കിട്ടാനും എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതങ്ങ് മാഞ്ഞു പോകാനും ഇടയാക്കുന്നത്. എല്ലാവർക്കും അറിയാം, ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ അത് ചോദിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ പരസ്പരം തിരുത്താനും വഴക്കില്ലാത്ത മുന്നോട്ട് പോകുവാനും ഒരുപാട് കാര്യങ്ങൾ പങ്കുവെച്ച് മുന്നോട്ട് പോകുവാനും എൻ്റെ സ്ഥാപനത്തിലെ അംഗങ്ങൾക്ക് ഇന്നുവരെ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ആ സ്ഥാപനങ്ങളുടെ വിജയവും.
എല്ലാം മനസ്സിലൊതുക്കിയിട്ട് ഒന്നും ചോദിക്കാതെ സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രം എടുത്തു പ്രയോഗിക്കുന്ന തന്ത്രങ്ങളും പല വ്യക്തികളിലും നമുക്ക് കാണാൻ കഴിയും. ഒരവസരം വരുമ്പോൾ എല്ലാം നോക്കി നിന്ന് ഇതുവരെ അനുഭവിച്ചതും കണ്ടതുമെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ചെയ്യാൻ ശ്രമിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടാകും. അവരുടെ ഇടയിൽ പരസ്പര സമാധാനം സ്ഥാപിക്കുവാനും തെറ്റ് പറ്റിപ്പോയെങ്കിൽ ഒന്ന് ക്ഷമിക്കുവാനും കഴിയുന്ന വ്യക്തികൾ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ദൈവപുത്രൻ എന്നുള്ള വിളി കേൾക്കാൻ നമുക്കും ആശയില്ലേ? ഈശോയുടെ സന്നിധിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്ന കുഞ്ഞു കുഞ്ഞു മാലാഖമാരായി നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റാം. ആമേൻ.